ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ പനിയൊക്കെ സെറ്റായി, സൗണ്ട് ക്ലിയർ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും, അത് വോയിസ് ഓവറിലാണെങ്കിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറേ പേര് എന്നോട് ചോദിക്കാറുള്ള ഒരു വീഡിയോ ആണ് ഈ ഐബ്രോ ഗ്രോത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഐബ്രോ ഗ്രോത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഞാൻ പറയാം. നമുക്ക് ഏജ് ആവുമ്പോൾ നമ്മുടെ ഹെയർ ഒക്കെ നന്നായിട്ട് തിന്നാവുകയും അതേപോലെ തന്നെ നമുക്ക് തലയോട്ടിയൊക്കെ കണ്ടു തുടങ്ങില്ലേ, നമുക്ക് ഹെയർ ഫോളൊക്കെ കൂടും, മുടിക്ക് കട്ടി കുറയും, അത് സ്വാഭാവികമാണ്. ഇതേപോലെ തന്നെ നമ്മുടെ ഹെയർ നമ്മുടെ ഐബ്രോസിനാണെങ്കിലും സംഭവിക്കും. അതായത് ചെറിയ രീതിയിൽ ഐബ്രോസ് ഇങ്ങനെ ഫില്ലിംഗ് ഒക്കെ ആ ഇടയിൽ ഗ്യാപ്പൊക്കെ കൂടും. അതേപോലെ ഐബ്രോസ് ഒക്കെ നമ്മൾ അറിയാണ്ട് തന്നെ കൊഴിഞ്ഞു കൂടുതലായിട്ട് കൊഴിയും. അതേപോലെ തന്നെ ആ ഒരു കട്ടിയും തിക്നെസ് ഒക്കെ പോയിട്ട് ചെറിയൊരു നൂല് പോലെയൊക്കെ ആവും. നമ്മൾ കുറച്ച് പ്രായമായിട്ടൊക്കെ നോക്കിയാൽ മതി. ചിലരുടെ ജനറ്റിക്കലി നമുക്ക് അവർക്ക് ഭയങ്കര ഹെയർ കൂടുതലുള്ള ടൈപ്പ് ആണെങ്കിൽ അവർക്ക് ഉണ്ടാവും. ചിലർ കണ്ടിട്ടില്ല ഐബ്രോ ദീ തിക്നെസ്സിലിരിക്കുന്നത്, അതൊക്കെ അവർക്ക് ജനറ്റിക്കായിട്ട് കിട്ടുന്നതാ. പക്ഷേ നമ്മൾ കുറച്ചൊന്ന് കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രായമാവുമ്പോൾ നമുക്ക് ചിലർക്ക് ഇപ്പോഴേ കൊഴിഞ്ഞു തുടങ്ങിയിട്ട് നൂല് പോലെ ആയിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ ഞാനിന്ന് പറഞ്ഞു വരുന്നത് നമ്മളിന്നൊരു ഐബ്രോ ഗ്രോത്ത് സിറാട്ടോ നമ്മൾ കാണുന്നത്. നമുക്കിത് പുറത്ത് സൂക്ഷിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് ഐലാഷസിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മുടെ മെയിനായിട്ട് ഐബ്രോ ഗ്രോത്തിന് വേണ്ടിയിട്ടാണ് ഐബ്രോ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സിറാണ് നമ്മൾ കാണുന്നത്. നന്നായിട്ട് ഗ്രോത്ത് ആവുകയും ചെയ്യും. ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ഏജ് ആവുമ്പോൾ വരുമ്പോൾ നമുക്ക് നമ്മൾ നമ്മുടെ ഫേസ് കെയർ ചെയ്യുന്നുണ്ട്, ലിപ് കെയർ ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ഒരു ട്വൻറ്റി ഫൈവ് പ്ലസ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഐബ്രോന് എന്തെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതൊന്നും ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കുറച്ച് അവണക്ക ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്തിട്ട് കെടുക്കാൻ നോക്കുക. അപ്പം നമുക്ക് ആ കുറച്ചൊരു ഐബ്രോ പോയാൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഷേപ്പ് പോയ പോലെ തോന്നും. എനിക്ക് എനിക്ക് ഐബ്രോ ഭയങ്കര ഇഷ്ടമാണ്. ഐബ്രോ ഇപ്പോൾ ഫേസിൽ നോക്കുകയാണെങ്കിൽ ഐബ്രോസും ലിപ്സും ആണ് ഞാൻ എപ്പോഴും നോക്കാറ്. ബാക്കി അങ്ങനെ ബാക്കി ഒക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയാലും ഐബ്രോയും ലിപ്സും എന്തെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യാണ്ട്, ഇപ്പോൾ ഞാൻ വീഡിയോയിലാണെങ്കിലും അത് ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്യും, ലിപ്സും ചെയ്യും. പിന്നെ ഫേസിൽ മോയ്സ്ചറൈസർ ആണ് ഇടുക. പിന്നെ മേക്കപ്പ് വീഡിയോസ് ആണെങ്കിൽ മേക്കപ്പ് ചെയ്യും, അങ്ങനെയാട്ടോ വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുറച്ചൊന്നും എനിക്ക് ഇഷ്ടമാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മളിന്ന് കാണാൻ പോണത് ഐബ്രോ ഗ്രോത്ത് സിറം.
നമുക്ക് വേണ്ടത് റോസ്മേരി ഇലകളാണ്, റോസ്മേരി ലീവ്സ്. ഇത് നമ്മുടെ എന്താ പറയുക ഓൺലൈനിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ ഇങ്ങനെ മിക്ക സ്ഥലങ്ങളിലും നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഏറ്റവും നല്ല ക്വാളിറ്റി നോക്കി മേടിക്കുക. ഞാനിത് ഏകദേശം കുറച്ച് നാൾ മുന്നേ നമ്മൾ ഹെയർ സിറം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചതാട്ടോ, നല്ലതായിരുന്നു. അതിൽ നമ്മൾ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതുപോലെ ഒരു പാനിലേക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു ടീസ്പൂൺ തന്നെ ധാരാളമാണ്. നമുക്ക് നല്ല എഫക്റ്റീവായിട്ട് ഈ ഒരു മെത്തേഡ് ചെയ്യുമ്പോൾ നല്ല ഫീൽ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വേണ്ട എന്താണെന്ന് വെച്ചാൽ ഉലുവയാണ്. ഉലുവ കണ്ടില്ലേ, നമ്മുടെ നോർമൽ ഉലുവ, അതാണ് നമുക്ക് വേണ്ടത്. അത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം രണ്ടും കൂടി നമ്മൾ നന്നായിട്ട് ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് അതിങ്ങനെ ചൂടാക്കുക. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് തീ കൂട്ടിയിട്ടിട്ട് പിന്നെ നന്നായി ചൂടായി വരുമ്പോൾ തീ കുറച്ചിടണം കേട്ടോ. റോസ്മേരി ലീവ്സ് നമുക്കറിയാം ഒരുപാട് വൈറലായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്, അല്ലെങ്കിൽ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് റോസ്മേരിയുടെ ലീവ്സും അതിന് വെച്ചിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ. കാരണം എന്തുകൊണ്ടാണ് നമ്മുടെ ഹെയറിനെ ഗ്രോത്തിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യും. ഇത് സെയിം ആ ഒരു കാര്യം തന്നെയാണ് നമ്മുടെ ഐബ്രോസിലും വരുന്നത്. നിങ്ങൾ ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഐബ്രോസ് നല്ല രീതിക്ക് തന്നെ കട്ടിയാവാനായിട്ട് ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് റോസ്മേരി ഇട്ടിട്ടുള്ള ഈ ഒരു ഐബ്രോ ഐബ്രോ ഗ്രോത്ത് സിറം. അപ്പോൾ നമ്മൾ രണ്ടും കൂടി നന്നായിട്ട് ഇങ്ങനെ ചൂടാക്കി എടുക്കുമ്പോൾ ഏകദേശം നല്ല ഡാർക്ക് ബ്രൗൺ ആയിട്ട് വരെ, കരിഞ്ഞ് കരിക്കട്ടെ ആവരുത്, ഡാർക്ക് ബ്രൗൺ ആവരെ ആവണ വരെ നന്നായിട്ട് ഇങ്ങനെ ഇതുപോലെ പുക വരും. അപ്പൊ നമ്മൾ വേഗം അത് തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മളിത് നേരെ ചൂടാറാൻ വേണ്ടി വെക്കണം കേട്ടോ. ഉലുവയൊക്കെ നല്ല സ്മെല്ല് വരും, ഇങ്ങനെ ഡാർക്ക് ബ്രൗൺ ആവും. അതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ നല്ല നൈസായിട്ട് പൊടിച്ചെടുത്താൽ മതി. ഞാനിവിടെ മിക്സിയിലാക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഇവിടെ ഇടികല്ലില്ലേ അതിലിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഒരു തിരി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തിരിച്ച് കഴിഞ്ഞാൽ അങ്ങനെ പൊടിയും ആ കല്ല് വെച്ചിട്ടേ. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്നിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ ആ കല്ല് ആ മിക്സ് നന്നായിട്ട് പൊടിഞ്ഞ് നമുക്ക് നല്ല നൈസായിട്ട് കിട്ടും. പിന്നെ ഉലുവേനെ കുറിച്ച് ഞാൻ പറയണ്ടല്ലോ. ഉലുവ പണ്ട് മുതൽക്കേ നമ്മുടെ മുടി വളർച്ച നന്നായിട്ട് ഉണ്ടാവാനും അതേപോലെ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ മാറാനും നല്ല ഗ്രോത്ത് വരാനും തിക്നെസ് കൂടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ ഈ രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മിക്സിയിൽ ജാറിലിട്ട് പൊടിച്ചാൽ മതി. ഇപ്പൊ തന്നെ നല്ല നൈസായിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ദേ ഇവിടെ അങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഈ പൊടി നമുക്ക് സൂക്ഷിച്ചു വെക്കാം. ഏകദേശം ഒരു കൊല്ലത്തോളം ഈ പൊടി നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും, കേടാവില്ല. കാരണം ഇത്രയും നമ്മൾ ചൂടാക്കി വെക്കുന്നതുകൊണ്ട് തന്നെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൽ നിന്ന് ആ ഒരു പൊടി നമുക്ക് കുറച്ച് മതി കേട്ടോ. ഏകദേശം ഒന്നര അല്ലെങ്കിൽ ഒന്നേകാൽ സ്പൂൺ മതി. അത് നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള പൊടി സൂക്ഷിച്ചു വെക്കാം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളതിൽ. പിന്നെ ഇതാ ഇതുപോലൊരു അപ്ലൈ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലൊരു മസ്കാര, പഴയ മസ്കാര ഉണ്ടെങ്കിൽ അത് കഴുകിയെടുത്താലും മതി. എൻ്റെ ഒരു ഇത് കിട്ടാൻ കാരണം ഞാനിത് എൻ്റെ ഒരു ക്ലിയർ മസ്കാര ഉണ്ടായിരുന്നു, അതായത് ട്രാൻസ്പെറൻറ്റ് മസ്കാര. അപ്പൊ അതിൻ്റെ ഉള്ളിലത്തെ സംഭവം ഞാൻ ലിക്വിഡ് ഞാൻ കളഞ്ഞിട്ട് നന്നായി കഴുകി ഉണക്കിയെടുത്തതാ. എന്നിട്ട് ഈ പൊടി നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കണം ഈ മസ്കാരയുടെ അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു അപ്ലി അപ്ലൈ ചെയ്യുന്ന അപ്ലിക്കേറ്ററിനുള്ളിലേക്ക്. അതിനുശേഷം എല്ലാ പൊടിയും നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടെന്ന് വെച്ചാൽ ഇങ്ങനത്തെ സാധനം നമുക്ക് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും, ഇങ്ങനത്തെ ടൂള്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. എം ടി ബോട്ടിൽ മസ്കാരയുടെ അങ്ങനെ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കത് നമ്മൾ സുഖമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് വേണ്ടത് ആൽമണ്ട് ഓയിലും കാസ്റ്റർ ഓയിലാണ്. ആൽമണ്ട് ഓയിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ എടുക്കാം. കാസ്റ്റർ ഓയിലും മസ്റ്റാർട്ട്, അതായത് ആവണക്കെണ്ണ. ഇനി നമ്മൾ ചെയ്യണത് ഏകദേശം ഒന്നോ രണ്ടോ ടീസ്പൂൺ, ഞാനിവിടെ രണ്ട് ടീസ്പൂണാണ് നമ്മുടെ ആൽമണ്ട് ഓയിൽ, നമ്മുടെ ബദാം ഓയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്, സ്വീറ്റ് ബദാം ഓയിൽ കേട്ടോ. ഓക്കെ, അത് അതിന് ശേഷം നമുക്ക് ഒരു മൂന്ന് ടീസ്പൂൺ ആൽമണ്ട് സോറി നമ്മുടെ ആവണക്കെണ്ണ കാസ്റ്റർ ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് അതിൻ്റെ അളവ്, രണ്ട് is to മൂന്ന്. ആ ഒരു അളവിൽ നമ്മൾ രണ്ട് ടീസ്പൂൺ ആൽമണ്ടും മൂന്ന് ടീസ്പൂൺ കാസ്റ്ററും.
നന്നായിട്ടത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ പൊടിയിട്ട് വെച്ചിരിക്കുന്ന ആ കുപ്പി ഉണ്ടല്ലോ, അതായത് മസ്കാര ബോട്ടിൽ, ആ ബോട്ടിലേക്ക് നമുക്കിതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നാലാണ് സെറ്റ് ആവുള്ളൂ. നമ്മളിതുവരെ പൊടിയും വെളിച്ചെണ്ണയും ഒക്കെ കൂടി മിക്സ് ചെയ്ത് ഒഴിച്ചാലേ ചിലപ്പോൾ ശരിക്കും നമുക്ക് ഈ കുഞ്ഞു ബോട്ടിന്റെ ഹോളിലേക്ക് കയറാൻ പാടായിരിക്കും. പക്ഷേ ഈ പൊടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ സിമ്പിളായിട്ട് പോകും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ആ ബ്രഷ് അതിൻ്റെ ഉള്ളിലിട്ട് നന്നായിട്ട് ഇങ്ങനെ ഷേക്ക് ചെയ്യാം. അത്രേ ഉള്ളൂ പണി. കണ്ടില്ലേ, നമ്മുടെ ഐബ്രോ ഗ്രോത്ത് സിറം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. ഇത് നമുക്ക് ഇതുപോലെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് മാസത്തിനൊക്കെ കൂടുതലിരിക്കും. ഒരു വൺ ഇയറിൻ്റെ അടുത്തേക്ക് വരെ ഇരിക്കും, കേടാവില്ല. ഹെയർ ഗ്രോത്ത് നന്നായി പ്രൊമോട്ട് ചെയ്യും. നിങ്ങൾക്കിത് നമ്മുടെ ഹെയറിൽ, അതായത് മുടിയിൽ നമുക്ക് ഈ തലോട്ടി കാണുന്ന അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കും നമുക്ക് തേച്ച് നമുക്ക് കെടുക്കാവുന്നതാണ്. ജസ്റ്റ് നമ്മുടെ നിങ്ങൾക്ക് പ്രശ്നങ്ങളില്ലെങ്കിൽ കേട്ടോ, ഈ പിമ്പിൾ വരുന്ന പ്രശ്നമൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടി മാത്രം, അതായത് ഡെയിലി നമ്മളിപ്പോൾ എന്നും രാവിലെയൊക്കെ തല കഴുകണവരാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഏരിയയിൽ, അതായത് നമുക്ക് നെറ്റി കയറലിന് അങ്ങനെയുള്ള മുടി കൊഴിച്ചിൽ അങ്ങനെയൊക്കെയുള്ളതൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇത് മെയിനായിട്ട് നമ്മുടെ ഐബ്രോ ഗ്രോത്ത് സിറമാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. നല്ല വ്യത്യാസം വരും കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമുക്കിത് അപ്ലൈ ചെയ്യുന്നത് നോക്കാം എങ്ങനെയാന്നുള്ളത്.
അപ്പോൾ നമ്മുടെ ഐബ്രോ ഗ്രോത്ത് സിറം ദാ ഇവിടെ ഇങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തിട്ട് വരിക. അപ്പോൾ ഇത് നമ്മൾ എപ്പോഴും ഇങ്ങനെ ഷെയ്ക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്കിത് പുറത്ത് വെക്കാൻ പറ്റും, കേടാവില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഡ്രോപ്പൊക്കെ റോസ്മേരി എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്യാം. പക്ഷേ നമ്മൾ ഐലാഷസിൽ ഇത് പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ പറയുക, അരിച്ചിട്ടൊക്കെ നല്ല നൈസാക്കി പൗഡറൊക്കെ ആക്കാം. ഇതിപ്പോൾ ഒത്തിരി തരിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഐലാഷസിൽ ഇടാനായിട്ട് ഞാൻ തീരെ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം ഇത് നമ്മുടെ കണ്ണിലൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഐബ്രോയിൽ നമുക്കിത് ഇട്ട് കൊടുക്കാം, അത് കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിത് ജസ്റ്റ് ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ദാ ഇതുമാതിരിയാണ് ഇത് വരിക. ഇതാ ഇങ്ങനെ ഇതിൽ നമുക്ക് ദാ ഇതുമാതിരി ഇങ്ങനെ ഡ്രോപ്പായിട്ട് നമുക്കിങ്ങനെ കിട്ടും കേട്ടോ. കണ്ടില്ല? അപ്പം ഇതിൽ ഇങ്ങനെ ഒരു അപ്ലിക്കേറ്റർ ആയതുകൊണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ടിത് സിമ്പിളായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും ഐബ്രോയിൽ. ഇത് കുറേ നാൾ ഇരിക്കും കേട്ടോ പുറത്ത്. അപ്പം നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. രാത്രിക്ക് എടുക്കണൊക്കെ മുന്നേ നമ്മുടെ ഐബ്രോയിൽ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് രാത്രിക്ക് എടുക്കാൻ നേരത്ത് നമ്മുടെ skincare ചെയ്യുമ്പോൾ തന്നെ നമുക്ക് skincare ഒക്കെ കഴിഞ്ഞ അവസാനം ഇത് നമ്മുടെ ഫേസിലും ബാക്കി സ്കിന്നിലൊന്നും ആവാതെ, അതായത് ഫേസ് മീൻസ് ബാക്കി സ്കിന്നിലൊന്നും ആവാതെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് രാവിലെ എണീക്കുമ്പോൾ നോർമലായിട്ട് നമ്മൾ ഫേസ് വാഷ് ചെയ്യുമ്പോൾ അത് അങ്ങനെ തന്നെ പോയിക്കോളും. അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. പക്ഷേ ഇത് ഇന്നോ നാളെ ഒറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ടോ റിസൾട്ട് കാണാൻ നമ്മൾ വിചാരിക്കരുത്. കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ മന്ത് യൂസ് ചെയ്യുക. അപ്പം തന്നെ നമുക്ക് നല്ല വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും. പിന്നെ ഇത് നിർത്തൊന്നും വേണ്ട, നമുക്കിത് ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ആ പൊടി പ്രിപ്പയർ ചെയ്ത് സൂക്ഷിച്ചാൽ നമുക്ക് കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ആപ്ലിക്കേറ്റർ ഈ ഇങ്ങനെ ഒരു അപ്ലൈ ചെയ്യുന്ന ഈ സംഭവം നമുക്ക് ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇതിൽ കാണിച്ചത്. ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരെണ്ണം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ മേടിക്കാം. അപ്പോൾ അത് കുറച്ച് സിമ്പിളായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ കയ്യിലെടുത്ത് ഇങ്ങനെ ചെയ്യണം. അപ്പം അതൊന്നും ഇല്ലാത്തവർക്ക് കയ്യിൽ തന്നെ ചെയ്യാം, അതൊരു കുഴപ്പമില്ല. അപ്പോൾ ഇത് നല്ല ഉലുവയുടെയും ഒക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഉലുവ നമുക്കറിയാം നമ്മുടെ മുടി നന്നായിട്ട് ഗ്രോത്ത് ആവും, അതായത് ഹെയർ ഗ്രോത്തിന് ഭയങ്കര പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വിവാഹത്തിനൊക്കെ ഒരുങ്ങുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഐബ്രോ ഭയങ്കര കുറവാണ്, ഐബ്രോ ഇല്ലെങ്കിൽ തന്നെ എനിക്കൊരു അസ്വസ്ഥതയാട്ടോ, കുറച്ച് ഐബ്രോ തിക്കായിട്ടിരിക്കുന്നത് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ പലർക്കും അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഐബ്രോ കുറവുള്ളവർക്കാണ് കൂടുതലായിട്ട് ആ ഒരു ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഇഷ്ടം ഉണ്ടാവും, ഐബ്രോ കുറച്ചായിട്ട് തിക്കായിട്ട് വേണം എന്നുള്ളത്. അപ്പം നാച്ചുറലി നമുക്ക് ഐബ്രോ ഗ്രോത്ത് കൂട്ടാനും ഐബ്രോ നല്ല ബ്ലാക്ക് ആവാനും തിക്നെസ് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് വന്നിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരു വൺ മന്ത് കഴിഞ്ഞിട്ട് അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.